മാവേലിക്കര വള്ളികുന്നം സ്വദേശി ശശി മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ ഭീഷണികൾക്ക് ഇരയായി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. ശശിയുടെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളായ സ്ഥാപനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പേരിൽ ആത്മഹത്യാ പ്രേരണയുടെ കുറ്റത്തിൽ കേസെടുത്ത് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയോട് എംപി ആവശ്യപ്പെട്ടു.
മാവേലിക്കര വള്ളികുന്നം സ്വദേശി ശശി മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ ഭീഷണികൾക്ക് ഇരയായി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. മനുഷ്യന്റെ ജീവന് തന്നെ ഭീഷണിയുള്ള രീതിയിൽ പിരിവ് നടപടികളുമായി മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ മുന്നോട്ടു പോകുന്നത് നിയമവിരുദ്ധമാണെന്നും എംപി പറഞ്ഞു. ഈ പ്രവർത്തന രീതി തുടരാൻ അനുവദിക്കില്ലെന്നും എംപി വ്യക്തമാക്കി. ശശിയുടെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളായ സ്ഥാപനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പേരിൽ ആത്മഹത്യാ പ്രേരണയുടെ കുറ്റത്തിന് കേസെടുത്ത് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ജില്ലാ പോലീസ് മേധാവിയോട് എംപി ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ നിയന്ത്രണരഹിതമായ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും കർശന നിയമങ്ങൾ കൊണ്ടുവന്നും ബാധ്യത ഉറപ്പാക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. CD news, Mavelikkara.